കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് അച്ഛനോടൊപ്പം PIO BHAVAN ധ്യാനകേന്ദ്രത്തോടൊപ്പം നിങ്ങളെല്ലാവരെയും കാത്തിരിക്കുന്ന കൈകെട്ടി ഈശോയുടെ സവിധത്തിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം വാത്സല്യപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ വിശുദ്ധമായ ഒരു സമയം, വെളുപ്പിന് മൂന്ന് മണി നേരം കർത്താവിനോടൊപ്പം നമുക്കെല്ലാവർക്കും ഉണരാം. ഇത് വിശുദ്ധമായൊരു സമയമാകയാൽ കർത്താവ് നിൻ്റെ ഒരു കെട്ട് ഇന്ന് അഴിച്ചു തരും. എല്ലാവരും വിശ്വാസത്തോടെ നിൽക്കുക. നിൻ്റെ ഒരു കെട്ടഴിയുന്ന ദിവസമാണ്. ഈശോ നിന്നെ സ്നേഹിക്കുന്നു. നമുക്ക് പുലർകാലത്ത് ഈശോയെ നോക്കി നമുക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിയാലോ? ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളി മക്കളെയൊക്കെ നോക്കി ഒരു സ്തുതിയല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ചെറിയൊരു പ്രാർത്ഥനയാണ് ഈശോയ്ക്ക് സ്തുതി. പക്ഷേ വലിയ അഭിഷേകം കൊണ്ടുവരുന്നുണ്ട് കുടുംബത്തിലേക്ക്. അനേക മക്കൾ എന്നെ ഫോൺ ചെയ്തും ഇവിടെ സാക്ഷ്യപ്പെടുത്തിയും പറയുന്നത്, അച്ഛനോടൊപ്പം പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണി നേരത്ത് ഉണർന്നു നിന്ന് ഈ നൊവേന ചൊല്ലുമ്പോൾ, ഈ സ്തുതി ചൊല്ലുമ്പോൾ ഞങ്ങളെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നതായിട്ട് പറയുന്നു. ഇന്ന് ആ അനുഗ്രഹം മുഴുവൻ നിനക്കും നിൻ്റെ കുടുംബത്തിനും ആയിരിക്കട്ടെ. നമുക്ക് ഈ പുലർകാലം നിന്ന് ഈശോയ്ക്ക് സങ്കീർത്തകനോട് ചേർന്ന് ഒരു നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായൊരു സായങ്കാലവും ഏറെ വിശ്രമപൂർണ്ണമായൊരു രാത്രികാലവും പ്രത്യാശ നിർഭരമായ ഒരു പുലർകാലവും ഞങ്ങൾക്ക് തന്നതിന് ആയിരം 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 നന്ദി. ഈ പുലർകാലത്ത് ദൈവവചനം നമുക്കായി നൽകപ്പെടുന്നു. സുഭാഷിതം ഇരുപത്തൊന്നിൻ്റെ പതിമൂന്ന്.
ദരിദ്രൻ്റെ നിലവിളിക്ക് ചെവി കൊടുക്കാത്തവൻ അനുഗ്രഹിക്കപ്പെടുകയില്ല, അവൻ വിലപിക്കപ്പെടും, അതാരും കേൾക്കുകയുമില്ല. ദരിദ്രൻ്റെ നിലവിളിക്ക് ചെവി കൊടുക്കാത്തവൻ അവൻ വിലപിക്കേണ്ടി വരും, അന്ന് അവനെ സഹായിക്കാൻ ആരും ഉണ്ടായില്ല. പ്രിയ മക്കളെ, ദരിദ്രൻ ഈശോയുടെ രൂപമാണെന്ന് തിരിച്ചറിയാം. ഇന്ന് നിൻ്റെ മുന്നിലേക്ക് ഒരു ആവശ്യക്കാരൻ വരുമ്പോൾ അവനിൽ അല്ലെങ്കിൽ അവളിൽ ഈശോയെ കാണാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. കെട്ടപ്പെട്ട ഈശോയുടെ നൊവേനയാണ്. വെളുപ്പിന് മൂന്ന് മണി നേരത്ത് മൂന്ന് നിയമം വെക്കാൻ പോവുകയാണ്. എല്ലാ മക്കളും വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ, ആകാംക്ഷയോടെ ഒന്ന് മുട്ടുകുത്തി നിൽക്ക്. എനിക്കറിയാം ധാരാളം മക്കൾ ഭവനങ്ങളിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. മുൾക്കിരീടം എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്. കല്ലും മണ്ണും ഒക്കെ ഉള്ളവർ അതിൻ്റെ പുറത്ത് മുട്ടുകുത്തുന്നുണ്ട്. നമ്മിതെല്ലാ ദിവസവും ചെയ്യുന്നൊരു കാര്യമാണ്. എന്തിനു വേണ്ടിയാണെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണ്ടി ഒരു രാത്രി മുഴുവൻ പിലാത്തോസിൻ്റെ അരമനയിൽ വേദനയോടെ നിന്ന ഈശോയുടെ സഹനത്തിൻ്റെ ഒരു അംശം നമ്മളെ ശരീരത്തിലേക്ക് നമ്മൾ ഏറ്റുവാങ്ങുകയാണ്. അപ്പോൾ ഒന്ന് പുലർകാലം, രണ്ട് ഈശോയുടെ കുഞ്ഞു സഹനം കെട്ടഴിയുന്ന ദിവസമാണ്. വിശ്വസിച്ചോളൂ, വിശ്വാസത്തോടെ നിന്നോളൂ. മൂന്ന് നിയമം വയ്ക്കും. രണ്ടെണ്ണം പരിശുദ്ധാത്മ നിവേശിതമായിട്ട് ലഭിച്ചതാണ്. അതിലൊന്നാമത്തെ എന്താണ്? നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ ജീവിക്കുന്ന എത്രയോ മനുഷ്യർ, ജാതിയോ മതമോ വർഗമോ വർണ്ണിയോ ഒന്നും വേണ്ട, നമ്മളെക്കാൾ ബലഹീനരായവർ. ഒന്ന് ഓർത്ത് നോക്കിയേ, എത്രയോ മനുഷ്യർ യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്തുകൾ, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്നു. നമ്മളെക്കാൾ താണ കിടയിൽ കിടക്കുന്ന മനുഷ്യർ. പലപ്പോഴും നമ്മളത് നോക്കാറില്ല, നമ്മൾ മുകളിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നിരാശപ്പെടുന്നത്. എന്നാൽ നീ ഒന്ന് ഓർത്ത് നോക്കുക, എത്ര മക്കളാണെന്ന് കണ്ണീരോടെ ആയിരിക്കുന്നത്. അവിടെ വേദനകളെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിൽ വയ്ക്കാൻ ഈശോ പ്രഭാതത്തിൽ നമ്മളോട് പറയുന്നു, മകനെ, മകളെ, ആദ്യത്തെ നിയോഗം നിൻ്റെതല്ല, നിന്നോടൊപ്പം ഈ ഭൂമിയിൽ അധിവസിക്കുകയും എന്നാൽ നിർഭാഗ്യരായി പോയ മക്കളുടേതാണ്. ധീരമായിട്ട് വെച്ചോളൂ, ശക്തിയുടെ കരങ്ങൾ നീട്ടിപ്പിടി. നിൻ്റെതല്ലാത്തൊരു നിയോഗം നിൻ്റെ സഹജീവികൾക്കായി നീ സമർപ്പിക്കും. ഏറ്റുചൊല്ലും, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയിടുന്ന മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന കുഞ്ഞുങ്ങൾ, നമുക്ക് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതും നിൻ്റെ നിയോഗമല്ല, സഭയ്ക്ക് വേണ്ടി പുലർകാലത്ത് ഈശോ വിശ്വസ്തയോടെ നിന്നെ ഏൽപ്പിക്കുക. എല്ലാം എല്ലാവരും ഈശോയുടെ കെട്ടിലേക്ക് സഭയെ വയ്ക്കുക, കത്തോലിക്ക തിരുസഭയെ വയ്ക്കുക, അതിൻ്റെ വിവിധങ്ങളായ ആവശ്യങ്ങൾ വയ്ക്കുക. കൈനീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഇനി നിൻ്റെ ഉഴവ. ഈ പുലർകാലത്ത് നീ പ്രത്യാശയോടെ ഉണർന്നു നിൽക്കുക. കാരണം ഒത്തിരിയേറെ മക്കളുടെ കെട്ടുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ നൊവേനയിലൂടെ. ഇന്ന് നിൻ്റെ അനുഭവമാണ്. ഏത് കെട്ടും ഈശോ അഴിക്കും. ഒന്ന്, നീ പുലർകാലത്ത് എഴുന്നേറ്റു. രണ്ട്, ആ സഹനങ്ങൾ ഏറ്റുവാങ്ങി. ഈശോ തരാതിരിക്കുമോ? എല്ലാവരും വിശ്വസിക്കുക. അച്ഛൻ്റെ വായിലൂടെ കർത്താവ് തരുന്ന എല്ലാ സദ്വചനങ്ങളും വിഴുങ്ങണം. ഇന്ന് നിൻ്റെ കെട്ടഴിയും, നിൻ്റെ കുടുംബത്തിൻ്റെ കെട്ടഴിയും, മക്കളുടെ കെട്ടഴിയും. വലിയൊരു ഭാരം ഇറങ്ങിപ്പോവും. ആ സഹനങ്ങൾ എന്താണോ, ആ കെട്ടെന്താണോ, അതെടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് വയ്ക്കുക. കടബാധ്യതയോ ജപ്തിയോ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളോ മക്കളുടെ കുറിച്ചുള്ള ആകുലതയോ ഒരു വീടില്ലാത്തതോ ഒരു സെൻറ്റ് ഭൂമിയില്ലാത്തതോ മാരകമായൊരു രോഗമോ ദൈവവേല ചെയ്യണമെന്ന നിൻ്റെ ആഗ്രഹമോ, ഒരുപക്ഷെ ഞാൻ പറയാത്ത ഏത് കെട്ടാണ് നിനക്കുള്ളത്, വിശ്വസിച്ചുകൊണ്ട് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് പുലർകാലം നല്ലതാ. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവെ, വിശ്വാസത്തോടെ എന്നെ കേട്ടുകൊണ്ട് ഇതാ കെട്ടയിൽ ശുശ്രൂഷയിൽ നിൽക്കുന്ന എല്ലാ മക്കളെ ഈശോയെ കെട്ടപ്പെട്ട കരമിതാ നിന്നെ അവരെ തൊടുന്നു. ഈശോയെ, കെട്ടുകൾ അഴിയുന്നു. ശക്തിയോടെ കരങ്ങൾ നീട്ടിപ്പിടിച്ച് ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. ഹൃദയത്തിൽ ഈശോയെ നന്ദി തൊട്ടതിന്. ഒപ്പം ഈശോയോട് പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഈശോയ്ക്ക് നന്ദി പറയും. നിങ്ങളുടെ വഴികൾ തുറന്നിട്ടുണ്ട്, നിങ്ങളുടെ കെട്ടുകളെല്ലാം അഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വ്യാഴാഴ്ച ഇവിടെ എത്താൻ സാധിക്കും. അനേക മക്കളുടെ മുമ്പിൽ ഈശോയ്ക്ക് സാക്ഷ്യം കൊടുക്കാനാവും. അങ്ങനെ ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കാനാവും. നന്ദി പറ. വ്യാഴാഴ്ച ഒൻപതരയ്ക്ക് എത്തണം. ഇനി ബുധനാഴ്ചയെ നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഡോർമെട്രി സിസ്റ്റം ഉണ്ട്, നിങ്ങൾക്ക് കടന്നു വരാം. ഈശോയോടൊപ്പം വിശ്രമിച്ചോ, അല്ലെങ്കിൽ ഈശോയോടൊപ്പം ഉണർന്നിരുന്നോ. വ്യാഴാഴ്ച ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കൊരുങ്ങാം. PIO BHAVAN ധ്യാന കേന്ദ്രത്തെ ഓർത്തും അതിലെ ശുശ്രൂഷകളെ ഓർത്തും നമുക്ക് നന്ദി പറയാം. എല്ലാ ദിവസവും പരിശുദ്ധ ദിവ്യകാരുണ്യ ആരാധനയാണ്. എല്ലാ ദിവസവും എല്ലാ ദിവസവും എന്നോണം ഹോം മിഷനുണ്ട് അല്ലേ? പല കുടുംബങ്ങളും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ശാപത്തിലോ രോഗത്തിലോ കടബാധ്യതയിലോ തകർച്ചകളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ വന്ന് പ്രാർത്ഥിക്കും. ഇനി നോമ്പുകാലമാണ്. എല്ലാ ഇടവുകളിലേക്കൊക്കെ ഞങ്ങൾ ധ്യാനമായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ ഇടവകച്ചനുമായിട്ട് സംസാരിക്കാം. മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ ആ പ്രദേശത്തെ അനുഗ്രഹിക്കാൻ തക്കവിധം ഞങ്ങൾ കടന്നു വരും. മാസത്തിൻ്റെ ഒന്നാം വെള്ളി നമുക്ക് മാതാവിനോടൊപ്പം രാത്രി ജാഗരണമുണ്ട്. മാതാവിൻ്റെ സവിധത്തിലിരുന്നു കൊണ്ട് ജാഗരണം. വൈകുന്നേരം ആറ് മണിക്ക് കുർബാനയോടെ തുടങ്ങി വെളുപ്പിന് ആറ് മണിക്ക് കുർബാനയോടുകൂടെ തീരും. ഒത്തിരിയേറെ ശുശ്രൂഷകൾ. ഈ സദ്വാർത്തയൊക്കെ എല്ലാവരോടൊന്ന് പറയുക. പ്രിയ മകനെ, മകളെ, നീ വഴി ഒരു മകൻ, ഒരു മകൾ, ഒരു കുടുംബം രക്ഷപ്പെട്ടാൽ നീ ഒരു ആത്മാവിനെ നേടിയില്ലേ? അതിനെത്രയോ വലിയ വില തരും കർത്താവ്. അതുകൊണ്ട് ഈ സദ്വാർത്തയ്ക്ക് അറിയാവുന്ന അത്രയും ഇടങ്ങളിലേക്ക് പകർന്നു കൊടുക്കുക കേട്ടോ. ഒന്ന് ചേർന്ന് നിൽക്കുക. വെളുപ്പിന് മൂന്ന് മണി നേരം ഒരു അനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സകല സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.